ഞാനിപ്പോഴുള്ളത് മാവൂർ കൃഷി ഓഫീസിലാണ്. കാര്യം മറ്റൊന്നുമല്ല, മാവൂർ പഞ്ചായത്തിൽ മണന്തലക്കടവ് ഭാഗത്ത് ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തിവന്ന കൃഷിയിടത്തിൽ വാഴമേൽ കാണുന്ന കണ്ടുവന്ന ഒരുതരം മൂട്ടയെക്കുറിച്ച് അന്വേഷിക്കാനാണ് വന്നിട്ടുള്ളത്. വെളുത്ത കളറിലാണ് ഈ മൂട്ടയുടെ ആകൃതിയിലുള്ള ഈ കീടം വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, ഇത് മാവൂർ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് കണ്ടുവരുന്നതെന്നാണ് ഈ കൃഷി നടത്തുന്ന യുവാക്കൾ പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് കൃഷി ഓഫീസർ ദർശനയുമായിട്ട് ചോദിച്ചറിയാം.
വാഴയിൽ ഒരുപാട് കീടരോഗങ്ങൾ ബാധിക്കുന്ന ഒരു വിള തന്നെയാണ്. അതിൽ മീലി മൂട്ടകൾ വേരിനെയും അതുപോലെ തന്നെ ഇലയെയും ഒക്കെ ബാധിക്കുന്ന ഒരു കീടമാണ്. പക്ഷേ വളരെ അപ്രധാനമായി കരുതിയിരുന്ന ഈ കീടം ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് വളരെ രൂക്ഷമായ ആക്രമണം നടത്തുന്നതായി കണ്ടുവരുന്നു. അതിൽ തന്നെ പൈനാപ്പിൾ മീലി മുട്ടകളാണ് കൂടുതലും ഈ ആക്രമണത്തിന് കാരണമായിട്ട് വന്നിട്ടുള്ളത്.
ഈ ഈ കീടത്തിൻ്റെ പേരെന്താണ്?
അത് സയൻറ്റിഫിക് നെയിം എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ
പൈനാപ്പിൾ മീലി മൂട്ട എന്നാണ് നമ്മളിപ്പോൾ അതിന് കോമൺ നെയിം പറയുന്നത്.
പേര് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് കളറിലാണ്, അതേപോലെ ഒരു മൂട്ടയുടെ ആകൃതി ഇതിനുള്ളത്.
അതെ അതെ. ഇത്രയും കൂടുതൽ വാഴകളിൽ അത് ഇൻഫെക്റ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല മുന്നേ. അത് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് അതൊരു അത്ര പ്രധാനപ്പെട്ട കീടമായിട്ട് നമ്മളതിനെ കൺസിഡർ ചെയ്തിരുന്നില്ല. അപ്പോൾ ഈ ഫീൽഡിൽ ഇത്രയും കൂടുതൽ പെരുകിയത് കണ്ട് ഒരു അസ്വാഭാവികത തോന്നിയിട്ടാണ് തൃശ്ശൂരുള്ള കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലെ സയൻറ്റിസ്റ്റായിട്ട് സംസാരിക്കാൻ ഇടയുണ്ടായത്. അവിടെ ഡിപ്പാർട്ട്മെൻറ്റുമായി നേരിട്ട് സംസാരിക്കുകയും അവിടുത്തെ assistant professor doctor Gavas Rakesh സ്ഥലം സന്ദർശിക്കുകയും കൂടുതൽ പഠനത്തിനാവശ്യമായിട്ടുള്ള സാമ്പിളുകൾ കളക്ട് ചെയ്തു പോവുകയും ചെയ്തിട്ടുണ്ട്. കർഷകർക്ക് ആവശ്യമായിട്ടുള്ള നിയന്ത്രണ മാർഗങ്ങൾ നമ്മൾ കൃഷിയിടത്തിൽ തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടും അവരത് ഏറ്റെടുത്ത് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അത് മറ്റ് കർഷകർ ആശങ്കപ്പെടേണ്ടതോ പരിഭ്രമിക്കേണ്ടതോ ആയിട്ടുള്ള അവസ്ഥ ഇപ്പോൾ സ്ഥിതിവിശേഷം ഇപ്പോൾ ഇല്ല. ഈ ഒരു പ്രത്യേക ഇനം മീലിമുട്ടയുടെ ആക്രമണം നിങ്ങളുടെ തോട്ടത്തിൽ കാണുകയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് കൃഷി ഓഫീസറെയോ ഡോക്ടർ ഗവാസ് രാകേഷിനെയോ അറിയിക്കണം എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്.
ഇത് വരാനുള്ള കാരണം എന്താണ്?
കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണെന്നാണ് നമ്മുടെ പ്രാഥമികമായിട്ട് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. കറക്റ്റായിട്ട് കന്നിൽ നിന്നാണോ അതോ മറ്റേതെങ്കിലും കളകളിൽ നിന്ന് മാറി വന്നതാണോ എന്നുള്ളതിൻ്റെ കൂടുതൽ പഠനങ്ങൾ ഇനി കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ നടത്തുന്നതായിരിക്കും.
ഇതിപ്പോൾ മാവൂർ പരിസര പ്രദേശങ്ങൾ ആദ്യമായിട്ട് കാണുന്നതല്ലേ ഇത്?
ഇത്രയും കൂടുതൽ ഉണ്ടാവാം, നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത് ഇത്രയും വഷളായതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് ആദ്യമായിട്ടാണ്.
എൻ്റെ പേര് ഡോക്ടർ ഗവാസ് രാകേഷ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കണ്ണാറയിലെ വാഴ ഗവേഷണ കേന്ദ്രത്തിലെ കീടശാസ്ത്ര വിഭാഗം ശാസ്ത്രജ്ഞനാണ്.
കോഴിക്കോട് ജില്ലയിലെ മാവൂർ കൃഷിഭവന്റെ പരിധിയിലുള്ള സ്ഥലങ്ങളിൽ വാഴയിലെ കീടങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന്റെ ഭാഗമായി ഞാൻ പലതവണ വിസിറ്റ് ചെയ്തിരുന്നു. മാവൂർ കൃഷി ഓഫീസർ ഡോക്ടർ ദർശന ദിലീപിന്റെ പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മണന്തലക്കടവ് ഭാഗത്തെ കർഷകരുടെ തോട്ടങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അവിടെ അഭൂതപൂർവമായിട്ടുള്ള മീലി മൂട്ടകളുടെ, വാഴയെ നശിപ്പിക്കുന്ന, വാഴയെ സാരമായി ബാധിക്കുന്ന മീലി മൂട്ടകളുടെ ആക്രമണം ഞങ്ങളുടെ ശ്രദ്ധയിൽ വരികയുണ്ടായി. ഞങ്ങൾ നടത്തിയ പഠന ഗവേഷണത്തിൽ നിന്നും ഈ മീലി മൂട്ടകൾ പൈനാപ്പിൾ ഗ്രേ മീലി ബഗ് എന്നറിയപ്പെടുന്ന പൈനാപ്പിൾ മീലി മൂട്ടകളാണെന്നാണ് ഇപ്പോഴത്തെ അനുമാനം. ഇത് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നേരത്തെ ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു അല്ലെങ്കിൽ കണ്ടെത്തിയിരുന്നെങ്കിലും ഇത്രയും രൂക്ഷമായ രീതിയിലുള്ള ആക്രമണം ഇപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ ആദ്യമായി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിച്ചതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്, ഈ മീലി മൂട്ടകൾ നടാൻ ഉപയോഗിച്ച കന്നിൽ നിന്നോ അല്ലെങ്കിൽ നേരത്തെ മീലി മൂട്ടകൾ ഈ മീലി മൂട്ടകൾ ബാധിച്ച വിളകളിൽ നിന്നും ഇതിലേക്ക് വരികയാണ് ഉണ്ടായെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ മീലിമൂട്ടകൾ വളരെയധികം ഇലകളെയും തണ്ടുകളെയും ബാധിച്ചതിൻ്റെ ഭാഗത്തിൽ ഈ മീലിമൂട്ടകൾ ഉണ്ടാക്കുന്ന വിസർജ്യ വസ്തുക്കളായ തേനടിയിൽ കരിമ്പൂപ്പൽ രോഗമുണ്ടായി ഈ ചെടിയുടെ പ്രകാശ സംശ്ലേഷണ കഴിവിനെ ബാധിച്ചിരിക്കുന്നു. അങ്ങനെയാണ് വിളവ് കുറയാനുള്ള സാധ്യതകൾ കാണുന്നത്. അപ്പൊ ഇതിൽ നിന്ന് പഠിച്ചതിൽ നിന്ന് മനസ്സിലായത് ഇവയെ നിയന്ത്രിക്കാൻ സാധിക്കും. ജൈവ രീതിയിലാണ് നിങ്ങൾക്ക് നിയന്ത്രിക്കേണ്ടതെങ്കിൽ വെർട്ടിസീലിയം എന്ന് വിളിക്കുന്ന മിത്രകുമിള് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ ഒരാഴ്ച ഇടവേളയിൽ രണ്ട് തവണ ചെടി നന്നായി കുളിർന്ന് കിട്ടത്തക്ക രീതിയിലും ഈ മീലി മൂട്ടകളുടെ ബാധകളുള്ള ഭാഗങ്ങളിൽ നന്നായി ഈ മിത്രകുമിൾ എത്തത്തക്ക രീതിയിലും തളിച്ചു കൊടുക്കേണ്ടതാണ്.
എൻ്റെ കൂടെ ഉള്ളത് അബ്ദുൽ ഗഫൂറാണ്. ഇവരാണ് വാഴക്കൃഷി നടത്തുന്നത്. അപ്പോൾ എപ്പോഴാണ് നിങ്ങളിത് കണ്ടത്?
ഇത് രണ്ട് രണ്ട് മാസമായി, രണ്ട് ആഴ്ച രണ്ടാഴ്ച.
അപ്പോൾ നിങ്ങൾ പിന്നെ എത്ര വാഴയുണ്ട് അവിടെ?
അത് എണ്ണൂറ് വാഴയുണ്ട്.
എണ്ണൂറ് വാഴമരം ഉണ്ടോ? അല്ലെങ്കിൽ
അല്ല, ഒരു മുന്നൂറ് വാഴനടുത്ത് സ്പ്രെഡ് ചെയ്തിരുന്നു.
നിങ്ങൾ ആദ്യം ഇത് കാണുമ്പോൾ എങ്ങനെയാണ്? ഒന്ന് രണ്ടെണ്ണമാണോ കണ്ടത്? അല്ല ഒരു
അത് ഒരു രണ്ട് മൂന്ന് വായമേലാണ് കണ്ടു കഴിഞ്ഞ്. രണ്ട് മൂന്ന് വായമ കണ്ട് അത് ഒരു ആദ്യം ഒരു പൊടി, വെള്ളപ്പൊടി വരെ. അപ്പോൾ പിന്നെ ആ വെള്ളപ്പൊടി പിന്നെ കുറച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ പൊടി എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിലൊരു അണുണ്ട്. ആ അണു എന്ത് ചെയ്യുക, ഈ അതിലെ നീര് ഊറ്റി പിടിച്ചിട്ട് വായൻ്റെ മുകളിലൂടെ സ്പ്രെഡ് ചെയ്യുന്നത്. മറ്റേ ഒരു മൂത്ര മൂത്രം ഇത് സ്പ്രെഡ് ചെയ്യുന്ന നേരം ഈ സ്പ്രെഡ് ചെയ്യുന്ന മൂത്രം ഇതിൽ എന്താ ഒരു ലായനിയുണ്ട്. ആ ലായനി മറ്റേ നമ്മളെ മറ്റേ പഞ്ചസാരൻ്റെ ലായനി പോലെയുള്ള ലായനിയാണ്. ആ ലായനി വായിലേക്ക് ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്യുന്ന നേരം ആ വായൻ്റെ പോള കറുത്ത് വരികയാണ്. ആ കറുത്ത പാടുകൾ നീരിങ്ങനെ ഇത് ഈ വായൻ്റെ ഇതിമെന്ന് നീര് ഊറ്റി കുടിച്ചിട്ട് അത് സ്പ്രെഡ് ചെയ്യുന്നത് ഈ ഇതിലേക്ക് വരികയാണ്. അതിലേക്ക് വായിലേക്ക് വരുന്ന നേരം ആ വായൻ്റെ ഇല കംപ്ലീറ്റ് തണ്ട് നാശമായി വരികയാണ്. അത് പിന്നെ കൂടെ ഒരു ദിവസങ്ങളോളം കഴിയുന്ന നേരം ആ ഇത് വന്തി നീര് ഊറ്റി കുടിക്കണോടുകൂടി തന്നെ ഈ വായൻ്റെ തണ്ടിങ്ങനെ ഒടിഞ്ഞ് വീണ കാണല കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞാൽ അത് പിന്നിങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ മരുന്നടിച്ച് മരുന്ന് അടിച്ച് നോക്കണ നേരം ഈ മരുന്നിലൂടെ പിന്നെ അത് കാണില്ല, മുകളിലൊന്നും കാണില്ല, അതിൻ്റെ അടിയിലേക്ക് ഇറങ്ങിക്കാണ്. ഈ വായൻ്റെ പോളിൻ്റെ ഉള്ളിലാണ് കൂടുതലായിട്ടും കാണുന്നത്.
ഇപ്പോൾ എണ്ണൂറ് വാഴകളിൽ മുന്നൂറോളം ഇപ്പോൾ ഇത് ആയി.
ആ സ്പ്രെഡ് ആ
ഇപ്പം അപ്പോൾ നിങ്ങൾ കൃഷി ഓഫീസ് തന്ന മരുന്ന് തളിച്ചിട്ടും പിന്നീട് വരുന്നുണ്ടോ?
ഓ ഓ പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വായൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ വായൻ്റെ പോളിൻ്റെ ഉള്ളിലാണ് ഈ ഇറങ്ങിയിരിക്കുന്ന സാധനം. അത് പോയിട്ടില്ല, ഇനി ഒന്നുകൂടി അടിച്ച് നോക്കേണ്ടി വരും. അത് മൊത്തമായിട്ട് പോവാണെങ്കിൽ അന്നത്തെ വ്യാപിച്ച് കുറക്കെ കുറേ വ്യാപിച്ച് പോയിണ്.
അപ്പം ഇപ്പം ഈ കീടനാശിനി ഉള്ള വാഴ കൊലക്കുന്നുണ്ടോ? എന്താ അതിൻ്റെ സ്ഥിതി?
ആ കൊല കൊലച്ച ഫുള്ള് കൊലച്ചുകൊണ്ട് നിൽക്കുന്ന വാഴകളാണ്. ഒറ്റൊന്നും കൊലക്കാതെ അങ്ങ് കൊലച്ചുകൊണ്ട് വരികയാണ്.
അപ്പോൾ അതിൻ്റെ കായൻ്റെ സ്ഥിതി എന്താണ്?
കായമേൽ എത്തിയില്ല, ഈ തണ്ടിലേക്കാണ് ഇപ്പം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തണ്ടിൻ്റെ മുകളിലാണ്, തണ്ടിൻ്റെ വായ തണ്ടുമലും വായൻ്റെ ഇതിമലും ഈ തണ്ടുമലുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കൃഷി ഓഫീസറും അവരൊക്കെ വന്ന് നോക്കിയിട്ട് എന്താ അവർ പറഞ്ഞത്?
ഒരു പറഞ്ഞ് ഇതിന് മരുന്ന് തളിച്ച് നോക്കി കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ അപ്പോൾ അത് പീലിമുട്ടൻ്റെ അതേമാതിരി ഈ മറ്റേ എന്താണ് ഈ ഈ ആപ്പിള് ആണ് പറഞ്ഞ ഒരു സൈസ് ഇതാ സാധനമാണ്, പൈനാപ്പിൾ മീലി മീലിമുട്ടാണ് പറഞ്ഞത് പാല് പറഞ്ഞ്.
പൈനാപ്പിൾ മീലി മുട്ട. നിങ്ങൾ എത്ര വർഷമായി പിന്നെ വാഴ കൃഷി നടത്തുന്ന?
അപ്പോൾ അവിടെ ഒരു പത്ത് വർഷത്തോളം മേതായി ഞാൻ ആ സംഭവം സംഭവിക്കണേ.
അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പിന്നെ കീടം വരുന്നതല്ലേ?
ആ.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.